ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഷോ ഒരുക്കി സൂപ്പർ സിന്ദഗി എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർ. ponnani ശക്തി തിയേറ്ററിലാണ് ഫ്രീ ഷോ നടത്തിയത്.
ആ, നല്ല സിനിമ, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ നമ്മളെ ലാസ്റ്റ് മുകേഷിന്റെ അടി കണ്ടപ്പോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഇത് സിനിമയാണ്, കുഴപ്പമില്ല. ആ കരുത്തം മനസ്സിലുണ്ട്. ആ സിനിമ ഒരു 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 തമാശക്ക് ഒരു കളി കൂട്ടുക കൂടുക ഐക്യ ആ കൂട്ടിയ സിനിമ ആ അസുഖത്തിന് പോലെ ഫുള്ള് തന്നെയാണ്, കുഴപ്പമില്ല.
ധ്യാൻ ശ്രീനിവാസൻ, മുകേഷ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ponnani സ്വദേശി വിൻഡേഷിന്റെ സംവിധാനത്തിൽ തിയേറ്ററുകളിൽ എത്തിയ സൂപ്പർ സിന്ദഗി എന്ന ചിത്രമാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി സൗജന്യമായി പ്രദർശിപ്പിച്ചത്. ട്രിപ്പിൾ സിക്സ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഹസീബ് മേപ്പാട്ട്, സത്താർ പടന്നേലകത്ത് എന്നിവർ ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഈ ചിത്രത്തിന് വിൻഡേഷും പ്രജിത് രാജ് ഇ കെ ആറും ചേർന്നാണ് തിരക്കഥ രചിച്ചത്. അഭിലാഷ് ശ്രീധരന്റേതാണ് സംഭാഷണം. ചിത്രം വിജയകരമായി രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നർമ്മവും വിനോദവും ചേർത്ത് യുവാക്കൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഒരുപോലെ ആസ്വദിക്കാൻ തക്കവണ്ണം ഒരുക്കിയ ഈ ചിത്രം പ്രേക്ഷകർക്ക് മികച്ച ദൃശ്യാനുഭവമാണ് സമ്മാനിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും വിദ്യാർത്ഥികൾക്കൊപ്പം പ്രദർശനം കാണാനെത്തി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.